ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അറിയപ്പെടുന്ന തുമ്പി. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. തുമ്പിയെ കൂടുതലും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്ന പറയുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലായിരിക്കും കൂടുതൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. അതായത് ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല കിട്ടിലൻ ഫോളോവേഴ്സൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വൈറലായിട്ട് പോകുന്ന ഒരു താരമാണ് ഈ തുമ്പി എന്നറിയപ്പെടുന്ന ഈ നമ്മൾ കണ്ട ഒരു പെൺകുട്ടി. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ തുമ്പി യൂട്യൂബിൽ അത്ര വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല. ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല രീതി ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ. ഇവർക്ക് മെയിനായിട്ട് വരുമാനം കിട്ടുന്നത് ഇൻസ്റ്റ, ഫേസ്ബുക്ക് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ആപ്പ് വഴിയാണ്. അപ്പോൾ ഈ തുമ്പി കുറച്ച് നാൾ വരെ ഇത്രത്തോളം ഫേമസ് ഒന്നും അല്ലായിരുന്നു, ഇത്രത്തോളം വൈറലൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ തുമ്പി വൈറലായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ടത്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പെൺകുട്ടികൾ വൈറലാകാൻ വേണ്ടി എന്തായിരിക്കും ചെയ്യുന്നത്, അത് തന്നെ ചെയ്തിട്ടാണ് നമ്മുടെ തുമ്പിയും വൈറലായിരിക്കുന്നത്. അതായത് തുമ്പിയുടെ മെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മാസ്റ്റർ പീസ് ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പിയുടെ ഡ്രസ്സിങ് ആണ് തുമ്പിക്ക് ലൈക്കും ഫോളോവേഴ്സിനെയൊക്കെ കൂട്ടുന്നത്. സംശയമുള്ളവർക്ക് തുമ്പി എന്ന് അടിച്ചു കൊടുത്ത് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ തുമ്പിയുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം ഏത് രീതിയിലാണ് ആള് റീച്ച് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന്. എന്തായാലും പുള്ളി അങ്ങനെ റീച്ച് ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കി ഇപ്പൊ ദേ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ വരെയൊക്കെ അഭിനയിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. ഇന്നലെ വരെ വെറുതെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടന്ന തുമ്പി ഇന്ന് ആരുടെ കൂടെയാണ്? കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദന്റെ കൂടെയായിരുന്നു, ഇപ്പൊ ദേ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ. എന്താണല്ലേ, ഹോ, കാലത്തിൻ്റെയൊക്കെ ഒരു പോക്കേ. വൈറലാകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്താൽ മതി. അതായത് വേറൊന്നുമല്ല, കാണുന്നവർക്ക് കുറച്ച് അരോചകമായിട്ട് തോന്നുമെങ്കിലും ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള, അതായത് ഇതുപോലത്തെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വരുന്നത് കണ്ടാസ്വദിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവരൊക്കെ ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യും, ബൂസ്റ്റപ്പ് ചെയ്യും, ഇവരൊക്കെ ഫോളോ ചെയ്യും, ഇവരുടെ വീഡിയോസ് റീൽസിനൊക്കെ ലൈക്ക് ചെയ്യും. അങ്ങനെയാണ് ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, തുമ്പി വൈറലായത് നല്ല രീതിയിൽ അങ്ങോട്ട് കാണിച്ച് തന്നെയാണ് നമ്മുടെ തുമ്പി കൊച്ച് വൈറലായിരിക്കുന്നത്. കാണാൻ എന്താ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രായമാണെങ്കിലും അധികമൊന്നുമില്ല. എന്നാലും ഈ ഒരു പ്രായത്തിനിടക്ക് നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട്. ഇൻസ്റ്റ ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഇതിലൊക്കെ കൂടി നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട്. ദേ ഈ അടുത്തിടെ ഒരു താറ് വരെ എടുത്തു. ആ താറിലാണ് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്.
എന്തായാലും കൊള്ളാം. ഇപ്പോഴത്തെ പെൺകുട്ടികൾ വൈറലാകാൻ വേണ്ടി എന്ത് കാണിക്കാൻ ഒരു മടിയുമില്ല. എന്തായാലും നമുക്ക് തുമ്പിക്കൊച്ചിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ട്. ഇന്നലെയോ മറ്റോ ഒരു റാംബോക്ക് ഒരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ തുമ്പിക്കൊച്ച് വന്നിട്ട് ആ ഒരു റാംബോക്ക് വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അവിടെ മെയിൻ ഗസ്റ്റ് എന്ന് പറയുന്നത് ഷൈൻ ടോം ആയിരുന്നു. ഷൈൻ ടോമിന്റെ കൂടെയൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് റാംബോക്കൊക്കെ ചെയ്തത്. എന്തായാലും തുമ്പിക്കൊച്ചിന്റെ കുറച്ചുകൂടെ വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം.
തുമ്പി പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാ.
എന്താ കഴിച്ചോ?
ആ, ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
ഇന്നെന്താ റാമ്പോ ഒക്കെ എന്തെങ്കിലും ഉണ്ടോ?
ആ.
തുമ്പിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് പറയാമോ?
ഉറപ്പില്ല.
അപ്പൊ പിന്നെ
സൗന്ദര്യം.
ഇതിനൊക്കെ സൗന്ദര്യം എന്ന് പറയാൻ പറ്റുമോ?
പിന്നെ സൗന്ദര്യം ഉള്ളതുകൊണ്ടല്ലേ ആൾക്കാർ സബ്സ്ക്രൈബും ഇതൊക്കെ ചെയ്യുന്നത്.
ഏ.
പിന്നെ വെറുതെ പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യോ?
ആ.
സൗന്ദര്യത്തിന്റെ രഹസ്യം പറ.
രഹസ്യമൊന്നുമില്ല.
ആ.
മുഖത്ത് എന്തെങ്കിലും തേക്കാറുണ്ടോ?
സൺസ്ക്രീൻ ഇടാറുണ്ട്.
ആ, പിന്നെ ആ അല്ല, അതല്ലാണ്ട് നാച്ചുറൽ.
ലിപ്സ്റ്റിക് ഇടും. കണ്ണ് കണ്ണെഴുതും.
ലിപ്സ്റ്റിക് തന്നെ, ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഫേസ് മാറുന്നു.
ആ, അത് വരെ ഇതായിരിക്കില്ല കേട്ടാ. അത് വരെ കാണിച്ചു തരില്ലേ പക്ഷെ.
പക്ഷെ നല്ല ഭംഗിയാട്ടോ. പറഞ്ഞ പോലെ ചിരിയാണ് അടിപൊളി കേട്ടോ.
ഡെയിലി കുളിക്കും
പിന്നെ ഫിൽറ്ററൊക്കെ ഉണ്ടല്ലോ.
അല്ലേ?
ആ
അതൊരു ഭയങ്കര
ഡെയിലി രണ്ടു നേരം നിർബന്ധ.
ആ, രണ്ടു നേരം.
ആ ആ
ആണല്ലേ? അത് മെയിൻ സാധനം.
ആ
പെൺകുട്ടികളൊന്നും കുളിക്കാറില്ലെന്നേ.
വെള്ളച്ചാട്ടത്തിലൊക്കെ
ആ, ആ ശരിയാ.
ഇതാ ഇരിക്കുന്നത്.
ആ,
വാട്ടർഫാൾസിൽ പോയി കഴിഞ്ഞാൽ അല്ലേ?
അല്ല അല്ല അല്ല, പെൺകുട്ടികൾക്ക് കുളിക്കാൻ കുറച്ച് മടിയാ.
മടിയാണ്.
ആണോ?
ഉം.
എനിക്കല്ലേ, എനിക്കില്ലേ അത്.
പക്ഷെ തുമ്പി തുമ്പി പട്ട ഇതിനകത്താ, സ്വിമ്മിംഗ് പൂളിനകത്താ കിടക്കണേ.
തുമ്പി മൂന്നേരം. ആ, അല്ല, അതോ അതാ
വെള്ളത്തിലായിരുന്നു.
സ്വിമ്മിംഗ് പൂൾ കുറവാ,
ശരിയാ.
കഴിഞ്ഞ കൊല്ലം വരെ തവള എന്നുള്ള പേരൊക്കെ ഉണ്ടായിരുന്നു.
വാട്ടർഫാൾസിലാണ് കൂടുതലും.
പക്ഷെ ഇക്കൊല്ലതൊക്കെ മാറി.
ആ
മത്സ്യകന്യക, തവള,
ആ.
ആ
അങ്ങനത്തെ കുറെ ഉണ്ടായിരുന്നു.
പേരുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങള് കുറവായി.
ആ
വെള്ളച്ചാട്ടത്തിലൊന്നും പോകാൻ സമയം കിട്ടിയിട്ടില്ല.
ഉം.
അങ്ങനെ
തുമ്പിനാണ് നല്ലൊരു ഐശ്വര്യ കേട്ടോ. അത് ഈ ഒരു നാടൻ
ആരെങ്കിലും കാശ് തന്നിണ്ടോന്ന്
എന്നാ സാരി എടുത്ത് തരാം.
അല്ല, ധാവണിയൊക്കെ എടുത്തിട്ടോ?
നോക്കിയോ ഇങ്ങനെ പൊക്കാൻ എത്ര കൊടുത്തു നോക്കിയോ?
ഞാൻ ധാവണി എടുത്തിട്ട് കണ്ടിട്ടില്ല.
ആ, ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇന്നേതാ കോസ്റ്റ്യൂം?
ആ
ഇന്ന്
ഇന്ന് മോഡേൺ
ആ.
ബോഡിക്കോൺ.
മോഡേൺ.
ഓടിക്കൊണ്ടേ.
ബോഡിക്കോൺ.
ഒരു ദിവസം ധാവണിയൊക്കെ എടുത്തിട്ട് ഒരു നാടൻ ലുക്കിൽ വാ.
ആൽബം സോങ് കണ്ടിട്ടില്ലേ? അതിൽ ഫുള്ള് ധാവണി.
ആൽബത്തിലല്ലേ? ആ.
ആ, അല്ല, നേരിട്ടിട്ടേ
ആ,
തുമ്പിക്ക് ഒരു ആഗ്രഹമല്ലേ, ഒന്ന് സാധിച്ചു കൊടുക്കും.
നല്ല രസമായിരിക്കും. ആ,
നേരിട്ട് നമ്മള് ധാവണി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ ഉണ്ടായിരുന്നില്ല.
ഉണ്ടാവുമ്പോ പോയില്ലേ?
അല്ല, അതില്ല, മറ്റേതുണ്ടായിരുന്നല്ലോ വടം
ഞാൻ നേരിട്ട് കണ്ടില്ല.
നേരിട്ട് കാണുമ്പോ
വലിക്കണത്.
വടം
ഒരു
ആ ആ.
വലിക്കണതുണ്ടായിരുന്നോ?
ആ, അത് ആവണിയായിരുന്നല്ലേ?
അത് ധാവണിയായിരുന്നു. അത് ചിലപ്പോ ധാവണിയാണെന്നായിരുന്നു നോക്കിയിട്ടറിയില്ല.
ഇനി ആ തുമ്പി ഇനി സമയം കളയണ്ട, ഡ്രസ്സ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാം.
ഓക്കെ
ആ, ഓക്കെ ഓക്കെ ആ okay.
ചേഞ്ച് ചെയ്യട്ടെ, മേക്കപ്പ് ചെയ്തില്ലേ?
Okay, thank you.
എല്ലാവർക്കും കണ്ടു ബോധിച്ചല്ല, ഇതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ വൈറൽ താരം തുമ്പി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വൈറലാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇവളൊക്കെ എവിടെ പോയാലും കുറേ അവന്മാർ ക്യാമറയും തൂക്കിയതേ പുറകെ ഉണ്ടാവും. എന്നിട്ട് ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇപ്പോൾ ആ ഒരു തുമ്പിയോട് തന്നെ അവിടെ നിൽക്കുന്നവർ ചോദിക്കുന്നില്ലേ, എന്താ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കുവാണെന്നുള്ളത് ഇവൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്താ പറയാ, അവൾ അതിലങ്ങ് മയങ്ങി അങ്ങ് പോയി. ഇത്രയും സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആളങ്ങ് മയങ്ങിപ്പോയി. എന്നിട്ട് പറയും, ഏ ഒന്നുമില്ല, മുഖത്ത് എന്തെങ്കിലും ചെയ്യാറുണ്ടോന്ന് ചോദിച്ചപ്പോ ഇല്ല, ഞാൻ ജസ്റ്റ് സൺസ്ക്രീനും ലിപ്സ്റ്റിക്കും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മയങ്ങും. ഈ ചോദിക്കുന്നവന്മാര് എനിക്ക് തോന്നുന്നു ആക്കി ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. ഇതിലൊക്കെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ കൂടെ ഒരു കണ്ണട വെച്ച ഒരുത്തനുണ്ടല്ലോ, ലവൻ ഇത്രയും നാളും എല്ലാരും വിചാരിച്ചിരുന്ന ഭർത്താവാന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ പറയുന്നത് അത് ഭർത്താവല്ല, കസിൻ ബ്രദർ ആണ് എന്നാ പറയുന്നത്. ഈ തുമ്പിയും ആ ഒരു ചെറുക്കനും കൂടെയാണ് എല്ലായിടത്തും പോകുന്നതും വീഡിയോസ് ഒക്കെ ചെയ്യുന്നതും. അപ്പോ ഇത്രയും നാൾ എല്ലാവരും വിചാരിച്ചിരുന്ന ഭർത്താവാണെന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ഇതുപോലത്തെ ഒരു പരിപാടിക്ക് വന്നപ്പോ മീഡിയക്കാരുടെ അടുത്ത് ഇവര് തന്നെ പറഞ്ഞ ഞങ്ങൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, എന്റെ കസിൻ ബ്രദർ ആണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ആകട്ടെ. എന്തായാലും ഒരു കാര്യം പറയാം, ഇതൊക്കെ ഇപ്പോ കാണിച്ച് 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 അവസാനം വൈറലായി എത്തി. ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, വൈറലാകണം, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സിനിമയിൽ എത്തിപ്പെടണം, അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തികളെ എൻ്റെ പൊന്നോ. ഇപ്പം മെയിനായിട്ടും എല്ലാവരും വൈറലാകാൻ ശ്രമിക്കുന്നത് ബിഗ് ബോസിലൊക്കെ എത്താൻ വേണ്ടിയിട്ടാണല്ലോ. ഇപ്പോഴേ പ്രയത്നിച്ച് തുടങ്ങിയാലേ അടുത്ത ബിഗ് ബോസിലെങ്കിലും കയറാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഭയങ്കരാട്ടോ, സമ്മതിക്കണം. എന്തായാലും തുമ്പിയുടെ ഫാഷൻ ഷോ ഒന്നുകൂടെ കാണണ്ടേ, ഫാഷൻ ഷോയുടെ കോസ്റ്റ്യൂമൊക്കെ കാണണ്ടേ.
ഇത് മുമ്പിട്ടുണ്ട് ഇങ്ങനത്തെ.
ആ, കഴിഞ്ഞ ഷോയ്ക്ക് ഇതിന്റെ.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി പെൺകുട്ടികൾ കാണിച്ചു കൂട്ടുന്നത്. കുറച്ച് തുണി കുറച്ച് കഴിഞ്ഞാൽ ലൈക്കും ഫോളോവേഴ്സും ഒക്കെ കിട്ടും, റീച്ച് കിട്ടും, വൈറലാകും. ഹോ, എന്താ പറയാ, പെൺകുട്ടികളൊക്കെ എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു പെണ്ണ് മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി തുണി കുറച്ചിട്ട് അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് ഇറങ്ങുക. എന്തായാലും ഇതുപോലുള്ള കുറെ എണ്ണത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മൾ എത്ര അഭിപ്രായം പറഞ്ഞാലും ഒരു പ്രയോജനമില്ല, ഇതൊക്കെ ഈ വഴിക്ക് തന്നെ പോകും.